Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീടുകളിലും ഉപയോഗിക്കുന്ന ഒന്നാണ് നാളികേരം. നാളികേരം ഉപയോഗിക്കാത്ത വീട് അപൂർവമാണെന്ന് തന്നെ പറയാം, ഇല്ലെന്ന് തന്നെ പറയാം അല്ലേ. എല്ലാ വീടുകളിലും ഉപയോഗിക്കും. ചില വീടുകളിൽ ഒരു ദിവസം തന്നെ രണ്ടെണ്ണമൊക്കെ ഉപയോഗിക്കുന്ന വീടുകളൊക്കെ ഉണ്ട്, ധാരാളമായിട്ടുണ്ടല്ലേ. അപ്പോൾ അവർക്കൊക്കെ തെങ്ങുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നാളികേരത്തിൻ്റെ കുറവൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അധികം ആൾക്കാരും നാളികേരം നല്ലപോലെ ഉപയോഗിക്കും. പിന്നെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് വീടുകളിൽ നിന്നൊന്നും നാളികേരം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കടകളിൽ നിന്നായിരിക്കും വാങ്ങിക്കുക. അപ്പോൾ കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ചില തേങ്ങകളൊക്കെ, അതായത് നാളികേരങ്ങൾ കേടായിട്ടായിരിക്കും നമുക്ക് കിട്ടുക. കുറച്ച് ദൂരത്തു നിന്നൊക്കെയാണ് വാങ്ങിയിട്ട് വരുന്നത് എങ്കിൽ ആ കടയിൽ തിരിച്ച് കൊണ്ടു കൊടുക്കാനും പറ്റില്ല. അത് നമുക്ക് വളരെയേറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കടയിൽ നിന്ന് നമ്മൾ നാളികേരം എടുക്കുമ്പോൾ നമ്മൾക്ക് തന്നെ നോക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ കേടില്ലാത്ത നാളികേരം നമ്മൾക്ക് തിരിഞ്ഞെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നും പിന്നെ നമ്മുടെ നാളികേരം ഉടച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് ദിവസം കേടാവാതെ നാളികേരം ഇരിക്കാനും ഉള്ള ടിപ്പ്, ഒന്ന് രണ്ട് ടിപ്പുകൾ കൂടിയാട്ടോ ഞാനിതിൽ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്രദമായിട്ടുള്ളൊരു ടിപ്പാണെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ കണ്ണ് കണ്ടില്ലേ, മൂന്ന് കണ്ണിൽ ഈ കണ്ണ് കണ്ടില്ലേ, ഈ പൊങ്ങിക്കിടക്കുന്ന കണ്ണ്, അത് നമ്മൾ കടയിൽ നിന്ന് തേങ്ങ എടുക്കുമ്പോൾ ഈ കണ്ണൊന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. ഇത് അമരുന്നുണ്ടെങ്കിൽ ആ തേങ്ങ എടുക്കരുത്, അതായത് ആ നാളികേരം എടുക്കരുത്. അത് കേടാവാനുള്ള ഒന്ന് ചെറുതായിട്ട് അമരുന്നുണ്ട് എങ്കിൽ കൈ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ താഴേക്ക് പോകുന്നുണ്ട് എങ്കിൽ അത് ചെറുതായിട്ട് കേടാവാൻ പോവുകയാണ്. നല്ലപോലെ പ്രസ് ചെയ്തിട്ട് പോകുന്നുണ്ട് എങ്കിൽ അത് പൂർണ്ണമായിട്ട് കേടായ നാളികേരമായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏതായാലും, അതായത് ചില കണ്ണുകൾ കുഴിഞ്ഞിട്ടാണ് ഉണ്ടാവുക. ഈ മൂന്ന് കണ്ണിൽ മൂന്ന് കണ്ണും കുഴിഞ്ഞിട്ടുള്ള നാളികേരം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾക്ക് ശരിക്കും മനസ്സിലാവും. ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ ഒരു നാളികേരത്തിൻ്റെ കണ്ണ് മാത്രം ഒന്ന് പൊങ്ങിക്കിടക്കണത് പോലെ ഉണ്ടാവും. അപ്പോൾ അത് മൂന്നിൽ നിങ്ങളൊന്ന് നല്ലപോലെ ഒന്ന് അമർത്തി നോക്കിയിട്ട് മാത്രമേ നാളികേരം എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ അമരുന്നില്ല എന്നുള്ള നാളികേരമാണ് എങ്കിൽ തീർച്ചയായിട്ടും നല്ല നാളികേരമായിരിക്കും, അത് കേടാവാത്ത നല്ല ഫ്രഷായിട്ടുള്ള നാളികേരമായിരിക്കും കേട്ടോ. പിന്നെ ഒന്ന് കുലുക്കി കൊടുത്താൽ മതി. ആ നമ്മളൊന്ന് തേങ്ങ എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഷേക്ക് ചെയ്യുമ്പോൾ അതിന് ആ നാളികേരത്തിൻ്റെ വെള്ളം മാത്രമാണെങ്കിലും നമ്മൾക്ക് അത് നല്ലൊരു നിറഞ്ഞ പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ശ്രദ്ധിച്ചാൽ മാത്രം മതി, നമുക്ക് നാളികേരം കടയിൽ നിന്ന് നല്ല ഫ്രഷായിട്ടുള്ളത് തന്നെ കേടാവാത്ത നാളികേരം നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ നാളികേരം ഉടയ്ക്കുമല്ലേ, ഉടയ്ക്കുമ്പോൾ നമ്മൾക്ക് ചിലപ്പോൾ ചില ഭാഗങ്ങളിലേക്കൊക്കെ പോകും, ശരിക്കും ഉടഞ്ഞു കിട്ടില്ല. അപ്പോൾ ആ ഉടച്ച് കൃത്യമായിട്ട് ഒരേ അളവിൽ നമുക്ക് ഉടച്ചെടുക്കാനുള്ള ഒരു ടിപ്പ് കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് ഈ വെള്ളത്തിലൊന്ന് ഇട്ട് വയ്ക്കുക.
എന്നിട്ട് നമുക്കിത് ഉടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ക്ലിയറായിട്ട് ഒരേ അളവിൽ തന്നെ നല്ല മുറിച്ച പോലെ നമുക്ക് നാളികേരം ഉടച്ചെടുക്കാൻ പറ്റും. അപ്പം നമുക്കിതൊരു രണ്ടോ മൂന്നോ മിനിറ്റ് അല്ലെങ്കിൽ കൂടിപ്പോയൊരു അഞ്ച് മിനിറ്റൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ചില വീടുകളിൽ നാളികേരം കുറച്ച് മാത്രമേ ഉപയോഗിക്കൂ. ഉടച്ച് വെച്ചാൽ നമ്മൾ പിന്നെ രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ എടുക്കുക അല്ലേ. അപ്പോൾ ഈ എടുക്കുമ്പോൾ ചിലപ്പോൾ, അതായത് പുറമെ ഫ്രിഡ്ജിൽ ഉള്ളവരാണ് ഫ്രിഡ്ജിൽ വെക്കുകയാണ് എങ്കിൽ നമുക്കിരിക്കും. അതല്ല പുറമേ ആണ് വെക്കണതെങ്കിൽ നമ്മൾ കിച്ചൺ കബോർഡിലൊക്കെ ആണല്ലോ ചിലപ്പോൾ വെക്കുക. അപ്പോഴങ്ങനെയാണെങ്കിൽ അതിന് ഫംഗൽ ബാധ പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിങ്ക് കളർ മാതിരി ഉണ്ടാവും, ചിലപ്പോൾ അതൊരു റെഡ് കളർ പോലെ ഉണ്ടാവും. അപ്പം നമ്മുടെ തേങ്ങ ഒരു ഞാനൊരു മൂന്ന് നാല് മിനിറ്റൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ. അത് നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് കൃത്യമായിട്ട് നമുക്ക് വെട്ടി കിട്ടുന്നതെന്ന് നോക്കാം. ഞാനൊരു വെട്ടുകത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് നമുക്ക് വെട്ടിക്കൊടുക്കാം. ഇത് വെട്ടുമ്പോൾ നമ്മൾ ആ ഒരു കണ്ണിൻ്റെ, അതായത് ആ മേൽഭാഗത്തെ പൊങ്ങിക്കിടക്കുന്ന കണ്ണിൻ്റെ നേരെ വെച്ചിട്ടൊന്ന് വെട്ടിക്കൊടുത്താൽ മതി. ഒറ്റ വെട്ടലിന് തന്നെ നമ്മുടെ തേങ്ങ നമുക്ക് വെട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം കളയുന്നില്ല. അത് നമുക്ക് അപ്പൊക്കെ ഉണ്ടാക്കാൻ എടുക്കുകയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ നമ്മുടെ തേങ്ങ വെട്ടി കണ്ടില്ലേ, നല്ല ക്ലിയറായിട്ട് ഒരേ ലെവലിൽ നമുക്കിത് വെട്ടിക്കിട്ടും. ഒരു പണിയില്ല, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഈ ടിപ്പൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടിപ്പാണ്. തേങ്ങ വെട്ടുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉൾവശമൊക്കെ നമുക്കൊന്ന് തുടച്ചു കൊടുക്കണം. ആദ്യം തേങ്ങ നമുക്ക് നല്ലപോലെ ഒരു തുണി, ഉണങ്ങിയ തുണി എടുത്തിട്ട് തുടക്കണം. ഇപ്പോൾ നല്ല വൃത്തിയുള്ള തുണിയായിരിക്കണം, അതായത് കാണാൻ അഴകുള്ള തുണിയല്ല കേട്ടോ. നല്ല ക്ലീനായിട്ടുള്ള, അതായത് നല്ല പോലെ ഉണങ്ങിയ തുണി എടുത്തിട്ട് നല്ല പോലെ ഇതിൻ്റെ ഉള്ളിൽ തുടച്ചെടുക്കുകയാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ തുടച്ചാൽ തന്നെ നമുക്ക് ഒരു വക ഉള്ള ഫംഗസുകളൊന്നും ഇതിലേക്ക് വരില്ല കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് ഒരു തുണിയോ കഷ്ണോ അല്ലെങ്കിൽ പഞ്ഞിയോ അല്ലെങ്കിൽ കൈയായാലും മതി കേട്ടോ. അതിലേക്ക് കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കുക. വിനീഗർ ഒഴിച്ചിട്ട് നമ്മൾക്ക് ഈ തേങ്ങയുടെ ഉൾവശം നല്ല പോലെ ഒന്ന് തുടച്ചു കൊടുക്കുക. നല്ല പോലെ തുടച്ചു കൊടുത്താൽ നമ്മളിപ്പോൾ തേങ്ങ ഉപയോഗിച്ചിട്ട് പകുതി തേങ്ങയാണെങ്കിലും ശരി ഇങ്ങനെ ചെയ്തു കൊടുത്താൽ മതി. അതല്ല വെട്ടിയിട്ട് ഒരു ഭാഗം ഒരു മുറി എടുത്തതിന് ശേഷം ബാക്കിയുള്ള മുറി ഉണ്ടാവുമല്ലോ, അത് നമ്മൾ പിന്നീട് അല്ലേ ഉപയോഗിക്കുള്ളൂ. അപ്പോഴും ഇങ്ങനെയൊന്ന് ചെയ്തു കൊടുത്താൽ മതി കേട്ടോ. ഇത് കേടാവാതെ ഇരിക്കും. നമുക്ക് റൂം ടെമ്പറേച്ചറിൽ തന്നെ വെക്കാം, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പണ്ട് കാലങ്ങളിൽ നമ്മളുടെ മുത്തശ്ശിമാരൊക്കെ എന്താ ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം ഉപ്പൊക്കെ ഉണ്ടാവുമല്ലോ, ഉപ്പിൻ്റെ മൺകലത്തിലൊക്കെയാണ് പണ്ട് കാലങ്ങളിൽ ഉപ്പൊക്കെ ഇട്ട് വെക്കാറല്ലേ. അപ്പോൾ ഇവർ ഈ മൺകലത്തിൽ കാണി തേങ്ങ ഇട്ട് വെക്കുക, അപ്പോൾ അതും കേടാവില്ല കേട്ടോ. അതിന് പകരം നമ്മൾക്ക് ഇപ്പോൾ നമ്മൾക്ക് വലിയ മൺകലമൊന്നും ത്തിലൊന്നല്ലല്ലോ ഉപ്പിട്ട് വെക്കാറ്. അപ്പോൾ കുറച്ച് ഉപ്പെടുത്തിട്ട് ഒന്ന് കയ്യിനെ കൊണ്ടോ അല്ലെങ്കിൽ തുണീനെ കൊണ്ടോ നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് നമ്മൾക്ക് കുറേ കാലം കേടാവാതെ, കുറേ കാലം എന്ന് പറഞ്ഞാൽ അത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ തേങ്ങ കുറേ കാലമൊന്നും നമ്മൾ എടുത്ത് വെച്ചിട്ടല്ലല്ലോ ഉപയോഗിക്കുന്നത്. ഒരു ഒരു അഞ്ചാറ് ദിവസമൊക്കെ അല്ലേ വെക്കുള്ളൂ. അപ്പോൾ അത്രയും ദിവസം നമുക്ക് ഇത് കേടാവാതിരിക്കും കേട്ടോ. അപ്പോൾ അതും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ട്രിക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ പുറം ഭാഗമൊക്കെ നനവുണ്ടെങ്കിൽ ആ നനവൊക്കെ ഒന്ന് നല്ലപോലെ തുടച്ചു കൊടുത്തിട്ട് മാത്രമേ ഇത് വെക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഇതാ ഈ കണ്ണ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മൾക്ക് പെട്ടെന്ന് കേടായി പോവും. മാത്രമല്ല ഈ കണ്ണുള്ള ഭാഗത്തെ തേങ്ങ ആയിരിക്കണം ആദ്യം നമ്മൾ ചിരവേണ്ടത് കേട്ടോ. ആ കണ്ണില്ലാത്ത ഭാഗം പിന്നീട് നമ്മൾ ഉപയോഗിച്ചാൽ മതി. ഈ കണ്ണുള്ള ഭാഗത്തെ തേങ്ങ ആദ്യം ചിരവി നമ്മൾ ഉപയോഗിക്കുക, അതായിരിക്കും ആദ്യം കേടാവുക കേട്ടോ. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. തീർച്ചയായിട്ടും നല്ലൊരു ടിപ്പാണെന്ന് കരുതുന്നു.